സങ്കീർത്തനം 22 അതിന്റെ 21-ന്റെ 21-ാം വാക്യം വായിച്ചു.
സിംഹത്തിന്റെ വായിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ, കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു.
ആമേൻ. കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു. അതെ, എവിടെയെങ്കിലും ചാൻസ് ഉണ്ടോ? കാട്ടുപോത്തിന്റെ കൊമ്പ് കണ്ടിട്ടുണ്ടോ ആൾക്കാര്? ഉണ്ട്. ഓക്കെ, നമ്മൾ കാട്ടുപോത്തിന്റെ കൊമ്പ് കണ്ടിട്ട് ഇപ്പൊ നമുക്ക് പോത്തിന്റെ കൊമ്പ് കണ്ടിട്ടുണ്ടോ അല്ലേ? കാട്ടുപോത്തിന്റെ കൊമ്പ് കുറച്ചുകൂടെ വലുതാ, കുറച്ചുകൂടെ നീളം ഒക്കെ ഉണ്ട്. ഹല്ലേലൂയ. അതിന്റെ രണ്ടിന്റെയും ഹല്ലേലൂയ എന്ന് വെച്ചാൽ ഇത്രയും ഒരു ഡിസ്റ്റൻസേ ഉള്ളു അതിന്റെ ഇടയിൽ വരുന്ന സ്ഥലം അല്ലെ? അതിന് ഒരു ചാൻസും ഇല്ല മനുഷ്യന്മാർ നോക്കിക്കഴിഞ്ഞാൽ. പക്ഷേങ്കില് ദാവീദ് പറയുന്നത് കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളും. കാരണം നമ്മുടെ ദൈവത്തിന് ഹല്ലേലൂയ അസാധ്യമായിട്ട് ഒന്നും ഇല്ല എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. ഇന്നലെ ഞാൻ വചനം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു, ദൈവം എങ്ങനെയും പ്രവർത്തിക്കും. പ്രവർത്തിക്കാൻ ഒരു മുഖാന്തരം ആവശ്യമില്ല, പ്രവർത്തിക്കാൻ ഒരു ചാൻസ് ആവശ്യമില്ല. ഹല്ലേലൂയ. പ്രവർത്തിക്കാൻ ഹല്ലേലൂയ ആമേ യാതൊന്നിന്റെ സഹായം ആവശ്യമില്ല, ദൈവത്തിന് മാത്രം. കാരണം ഹല്ലേലൂയ ദൈവം ഹല്ലേലൂയ സർവ സൃഷ്ടിയുടെ ദൈവമാണ് ദൈവം. നമ്മൾ സേവിക്കുന്ന ദൈവത്തെ കുറിച്ച് പറയുന്നത് ആ ദൈവം അഖിലാണ്ടത്തിന്റെ ഉടയവനാണ്, സർവസൃഷ്ടിയുടെ രാജാവാണ്. ഹല്ലേലൂയ. സർവത്തെയും ചമച്ചവനാണ്, സർവത്തിന്റെ അധിപതിയാണ്. ഹല്ലേലൂയ. സർവശക്തനാണ്. ഹല്ലേലൂയ. കഴിഞ്ഞ ദിവസം എന്റെ അൻമോൾ എന്റെ അടുത്ത് ഞാൻ എനിക്ക് പറഞ്ഞു നിൽക്കത്തില്ല. അൻമോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, അമ്മ എന്റെ ഒരു ഫ്രണ്ട് ചോദിച്ചു, നമ്മുടെ ദൈവത്തെ എപ്പോഴും ഈ ആരാധിക്കണമെന്ന് പറയുന്നത് നമ്മുടെ ദൈവം എന്താ ആരാധന കൊതിയൻ അല്ലെങ്കിൽ സ്വയം പൊങ്ങി, അങ്ങനെയാ ചോദിച്ചത്, സ്വയം പൊങ്ങിയാണോ എന്ന് ചോദിച്ചത് അവളുടെ ഫ്രണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എന്താ നീ മറുപടി പറഞ്ഞു? ഞാൻ പറഞ്ഞു, നമ്മുടെ ദൈവം ആരാധന കൊതിയനായത് കൊണ്ടല്ല, ആരാധനയ്ക്ക് യോഗ്യനായത് കൊണ്ടാണ് നമ്മൾ എപ്പോഴും ആരാധിക്കുന്നത്. മറ്റൊരാൾക്ക് പോലും എന്നെ ആരാധിക്കണം എന്ന് പറയാനായിട്ട് അർഹത ഇല്ല അതിരിക്കുമ്പോൾ നമ്മുടെ ദൈവത്തെ അത് പറയാനുള്ള അർഹത ഉള്ളത് കൊണ്ടാണ് പറയുന്നത് നിങ്ങൾ എന്നെ ആരാധിക്കും. ഹല്ലേലൂയ. അപ്പൊ ആരാധനയ്ക്ക് യോഗ്യനായവനെ നമ്മൾ ആരാധിക്കുന്നു എന്നുള്ള സന്തോഷം നമുക്ക്. ഹല്ലേലൂയ. ഇന്നലെ ഞാൻ എന്റെ കസിൻ ബ്രദർ രാത്രി ഇങ്ങനെ ഹല്ലേലൂയ ഈ ഇതിനെക്കുറിച്ച് പറയാനിടയായി. കാരണം ഞാൻ പറഞ്ഞു, ഇന്നലെ അമ്മയുടെ കൂടെ ഞങ്ങളുടെ തെക്കുംഭാഗത്ത് ചർച്ചിൽ വരെ പോകാനിടയായി, പള്ളി. അപ്പൊ അവിടുത്തെ അച്ഛൻ പറഞ്ഞ് പൂജ തുടങ്ങാൻ പോയി കയറാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ പൂജയ്ക്ക് കയറത്തില്ല, കാരണം ഞാൻ എങ്ങോട്ട് പോകുന്നു.
എന്നോട് അപ്പൊ ഇവര് കസ്റ്റമേഴ്സുമായിട്ട് ഞാൻ പറഞ്ഞു ഇത്ര പണ്ടൊക്കെ കയറിയതല്ല, 2016 വരെ പോയതല്ല, ഇപ്പൊ 2016 വരെ പോയി, അതിനുശേഷം എനിക്ക് ബോധം ഉണ്ടായപ്പോ അതുകൊണ്ട് ഞാൻ അത് നിർത്തിയെന്ന് പറഞ്ഞു. അപ്പം ഇങ്ങനെ കുറച്ച് കാര്യം ഇങ്ങനെ തർക്കസംഗതി പോലെയല്ല ഹല. അപ്പോൾ പുള്ളിക്കറിയാവുന്ന അറിവ് വളരെ ലിമിറ്റഡ് ആണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പൊ പറഞ്ഞു ആദ്യമായി തുടങ്ങിയ സഭ ഏതാണെന്ന് അറിയാവോ? ഞാൻ പറഞ്ഞു ഏതാണെന്ന് അറിയണമെങ്കിൽ അപ്പോസ്തല പ്രവൃത്തി 1-ാം അധ്യായം എടുത്ത് വായിക്കണം. അവിടെ കർത്താവ് യേശു ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്യും മുമ്പ് ശിഷ്യന്മാരോട് പറഞ്ഞു, ദൈവത്തിൽ നിന്ന് കേട്ട വാഗ്ദത്തത്തിനായി നിങ്ങൾ കാത്തിരിക്കണമെന്ന് പറഞ്ഞു. 2-ാം അധ്യായത്തിൽ അവർ കാത്തിരിക്കുന്നു, ഒരു പരിശുദ്ധാത്മനെ പ്രാപിക്കുന്നു. ഹല്ലേലൂയ, ആമേൻ, ഹാലെ. പത്രോസ് അവരുടെ നടുവിൽ എഴുന്നേറ്റ് പ്രസംഗിച്ച് ആദ്യത്തെ പ്രസംഗത്തിൽ 3000 പേർ കർത്താവിനെ അറിയാൻ ഇടയായി. പിന്നീട് അതിങ്ങനെ തുടർന്ന് ഹാലെ അന്തോക്കിൽ വെച്ച് ആദ്യമായി ഹാലേലിയ ആമേൻ ദൈവം ഹാല അങ്ങനെ കൂടി വരുന്ന കൂട്ടത്തെ അവർ വിളിച്ച പേരാണ് ക്രിസ്ത്യാനികളെന്ന്. ഹാലേലിയ. അപ്പൊ അങ്ങനെയാണ് ക്രിസ്ത്യാനികൾ ഉണ്ടായ. ക്രിസ്തു പിന്നെ അനുഗമിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ എന്ന് പറയും. പുള്ളിയുടെ ഫോണിന്റെ ചാർജ് തീർന്നു. ഹാലേലിയ. ബാക്കിയുള്ളത് പിശാചി കേൾപ്പിക്കത്തില്ല. ഹാലേലിയ. കാരണം ആൾക്കാർ നോക്കുമ്പോൾ റോമാലേഖനമാണ് ആദ്യത്തെ ലേഖനമായി കിടക്കുന്നത്. റോമിലാണല്ലോ കത്തോലിക്ക സഭ ഉണ്ടായത്. അല്ലെ? റോമ ഗവൺമെന്റിന്റെ ഇൻഫ്ലുവൻസ് കാരണം കത്തോലിക്ക സഭയെ അല്ലെങ്കിൽ സഭയുണ്ടാക്കി റോമ. അപ്പൊ ആദ്യം എല്ലാവരും ആദ്യം ഉണ്ടായ റോമ സഭയെ ഉണ്ടായത്, പക്ഷെ റോമ സഭയല്ല ആദ്യമായി ഉണ്ടായതെന്ന് അല്ലെ അപ്പോസ്തല പ്രവൃത്തി വായിക്കുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. ഹല്ലേലൂയ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഹല്ലേലൂയ, ഈ ഇവിടെ നിന്ന് മാറി അങ്ങോട്ട് ഡൈവേർട്ടായി പോയതല്ല. ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ദൈവത്തെ കുറിച്ച് എനിക്ക് കത്തോലിക്ക സഭയുള്ള ഏറ്റവും കൂടുതൽ വെറുപ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, വിരോധം എന്താന്ന് വെച്ചാൽ, ഈ ലോകത്ത് കണ്ട സകല പ്രതിമകളെ ഉണ്ടാക്കി അവിടെ കൊണ്ടുവച്ച് ഹല്ലേലൂയ സർവ മരിച്ചു പോയ ആൾക്കാരെല്ലാം അടുക്കൽ പോയി നിന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പറഞ്ഞു ലോകത്ത് ദൈവത്തിനും മനുഷ്യർക്കും ഇവിടെ ഏക മധ്യസ്ഥൻ അത് യേശുവാകുന്നു എന്ന് വചനം കൃത്യമായി നമ്മളെ പഠിപ്പിക്കും. അതിനെ മാത്രം മാറ്റിവെക്കുക. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിലെ പള്ളി പോലും. ഹല്ലേലൂയ. അപ്പൊ അത്രത്തോളം അധപ്പതിച്ചു പോയ ഹല്ലേലൂയ ആമേ, അത്രത്തോളം ഹല്ലേലൂയ ആമേ ദൈവം എന്താണെന്ന് പോലും അറിയാതെ കണ്ട കണ്ണിലെ മണി ദൈവം പറഞ്ഞു ഹാലെ മനുഷ്യന്റെ മൃഗത്തെ നാൽക്കാലി ഇരുകാലി പറവജാതി ഇഴജാതി ഇവരെ ഒന്നിനെ ഉണ്ടാക്കി വാങ്ങുക, എല്ലാത്തിനും ഒന്നിച്ചൊരു കൂട്ടിലുണ്ടാക്കി വെച്ചേക്കാണ്. ഹല്ലേലൂയ. അത്രയ്ക്ക് ബോധമില്ലായ്മ കാണിക്കുന്ന ഒരു കൂട്ടരാണ്. എനിക്കത് പരസ്യമായി വിളിച്ചിട്ട് ഒരു മടി. ഞാൻ ഇന്നലെ ആലോചിക്കുകയായിരുന്നു. ഹല്ലേലൂയ. അത് പറഞ്ഞപ്പോ സാറാമ്മ സിസ്റ്ററൊക്കെ പറയാൻ തെക്കുംഭാഗത്ത് നിങ്ങൾക്ക് സഭ, അപ്പൊ എന്നോട് അവിടെ മഠത്തിൽ മുക്കിലൊരു പന്തക്കോസ്ത് സഭയാണ്. ഞാൻ പറഞ്ഞു ഞാൻ ആഗ്രഹിക്കുക എന്റെ ഹൃദയം തന്നര ഞാൻ ആഗ്രഹിക്കും, കർത്താവെ ഒരവസരം കിട്ടുമെങ്കിൽ അവിടെ പോയി പബ്ലിക് ആയിട്ട് ഹാല നിന്നിട്ടൊരു പ്രസംഗം പ്രസംഗിക്കാൻ കിട്ടി, ഞാൻ പോയി പ്രസംഗിച്ചേരോന്ന്. ഹാലേലുയ. കാരണം പള്ളിക്കകത്തല്ല, ഹാലേലുയ, സഭയ്ക്കകത്തല്ല, പുറത്ത് ഹാലേലുയ, പൊതു സ്ഥലത്ത് ഹാലേലുയ പ്രസംഗിക്കാൻ എനിക്കൊരു അവസരം കിട്ടാൻ ഞാൻ അവിടെ പോയി ഉറക്കെ വിളിച്ചു. ഹല്ലേലൂയ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യന്റെ കണ്ണു തുറക്കണം. ഇവിടെ ദാവീദ് പറയാ കാട്ടുപോത്തുകൾക്കിടയിൽ ആമെ കൊമ്പുകൾക്കിടയിൽ കൂടി ഹാലേലൂയ പറയാ കാട്ടുപോത്ത് കൊമ്പുകൾക്കിടയിൽ നീ എനിക്ക് ഉത്തരമരുളുന്നു. അങ്ങനെ ഉത്തരമരുളുന്ന ദൈവം നമുക്കുള്ളപ്പോഴാണ് പോയി അതിന്റെ ഇതിനെ എല്ലാവരുടെ മുമ്പിൽ പോയി എന്ന് പ്രാർത്ഥിക്കുന്നത്. ഹല്ലേലൂയ. എങ്ങനെ ഇത് വന്നു ലോകത്തിലേക്ക്? പണ്ടെനിക്ക് ഓർമ്മയുണ്ട്, പണ്ടെനിക്ക് എന്നെ വചനം പഠിപ്പിക്കാനെന്ന് പറയാൻ പറ്റത്തില്ല, എന്നെ വിശ്വാസത്തിലേക്ക് അല്പമെങ്കിലും ഒരു കൈ പിടിച്ചുയർത്താനായിട്ട് സഹായിച്ചൊരു സഹോദരനുണ്ട്. ഹല്ലേലൂയ. ആ സഹോദരൻ എനിക്ക് മുസ്ലിം വിശ്വാസത്തിൽ തന്നെയാണ്. ഒരു മിനിറ്റ്, ലാപ്ടോപ്പിന്റെ ബാറ്ററി ചാർജ് ചെയ്യാൻ വെച്ചിട്ട് ശരിയായിട്ടുണ്ട്. അത് ഓക്കെ. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞത്, ആദ്യകാലത്ത് ഭൂമിയിൽ മനുഷ്യർ കുറവായിരുന്നു അല്ലേ? ആ സമയത്ത് ഹല്ലേലൂയ അവർക്ക് രാത്രി ഈ എന്താ ഹല്ലേലൂയ വെളിച്ചം, രാത്രിയാകുമ്പോ ഇരുട്ടാണ്, ഇരുട്ടാകുമ്പോ അവർക്ക് ഭയം ഉണ്ടാകാറുണ്ടാവും. ആ സമയത്ത് വെളിച്ചം കിട്ടുന്നത് ചന്ദ്രൻ ഹല ഉദിച്ച് നിൽക്കുമ്പോഴൊക്കെയാണ്. അപ്പൊ അവർ ചന്ദ്രനെ കാണാൻ ഭയങ്കര സന്തോഷമായിരുന്നു രാത്രി. അപ്പൊ അന്ന് നമുക്ക് ഈ പറയുന്ന ലൈറ്റും വിളക്കും വെളിച്ചവും ഒന്നും ഇല്ലാത്ത സമയമല്ലേ ഹല്ലേലൂയ. അപ്പൊ അവര് ഈ ചന്ദ്രന്റെ രൂപങ്ങളൊക്കെ ഇങ്ങനെ ഈ ഭിത്തിമേലെ പാറപ്പുറത്തൊക്കെ വരയ്ക്കാൻ തുടങ്ങി, പാറയിലൊക്കെ. ഹല്ലേലൂയ. അങ്ങനെ വരച്ചു വെക്കാൻ തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഹല്ലേലൂയ അവര് ചില കാര്യങ്ങളൊക്കെ അവർക്ക് ഇതൊക്കെ വരുമ്പോ അവര് മുമ്പിൽ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അങ്ങനെ അത് ആമേൻ സാധിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അപ്പൊ അവര് കല്ലിനെയും അതിനെ ഇതിനെയൊക്കെ എടുത്ത് ഈ ഇതും അതും ഇതൊക്കെ വരച്ചു വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അതിന്റെ പിന്നിൽ പിശാച് പ്രവർത്തിക്കാൻ തുടങ്ങി. പിശാചിനെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താ? അവനെ എല്ലാവരും വണങ്ങണം അല്ലെ? അവനെ എല്ലാരും വണങ്ങണം. ഹല്ലേലൂയ. അപ്പൊ അവൻ എല്ലാത്തിനും മീതെ ഇരിക്കണം. ഞാൻ പറയാം, വിഗ്രഹ ആരാധന ഉണ്ടായ ഒരു വഴി പുള്ളി പറഞ്ഞു തന്നതാ. ഹല്ലേലൂയ. അപ്പം ഞാൻ അയക്കുമ്പോ അപ്പൊ എന്റെ അടുത്ത് സിസ്റ്റർ ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ, ഈ ഏറ്റവും മുകളിൽ കയറിയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുത്തന്റെ തലയിലിരിക്കുന്ന എന്തുവാ?
ചന്ദ്രക്കലയാ. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ മറ്റുള്ളവരുടെ മോള് വെച്ചേക്കുന്നതിന്റെ മേലിരിക്കുന്ന എന്താ? ചന്ദ്രക്കലയാ. മനസ്സിലായില്ലേ? ഇങ്ങനെ ഇത്. അപ്പൊ ഇതൊക്കെ ഉണ്ടായത് എങ്ങനെയാന്ന് വെച്ചാ, ഇപ്പൊ എന്റെ അടുത്ത് ഒരു കാര്യം ചെയ്ത് നോക്കിയേ, ഒരു കല്ലെടുത്ത് വീടിനകത്ത് കൊണ്ടുവെക്കുക. ഒരു മൂന്നാൽ ദിവസം എന്റെ മുമ്പിൽ പോയിട്ടൊരു വിളക്ക് കത്തിച്ചൊരു ചന്ദനത്തിരിയോ മെഴുകുതിരി എന്തിലൊക്കെ കത്തിച്ച് വെച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ചു നോക്കിയേ. ഒരു മൂന്നാൽ ദിവസം കഴിയുമ്പം ആ കല്ലിനോട് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു കൊടുക്കും. ഹല്ലേലൂയ. കാരണം പൈശാചിക ശക്തി, പിശാച് അങ്ങനെയാണ്. നമ്മൾ മറ്റെന്തിന്റെ മുമ്പിൽ പോയെന്ന് പ്രാർത്ഥിച്ചാലും അതിന്റെ പിന്നിൽ പൈശാചികമായ ശക്തികൾ കയറി അത് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ സാധിപ്പിച്ചു തന്ന് അതിനെ ദൈവമെന്ന് ആചരിപ്പിക്കുവാൻ അല്ലെങ്കിൽ ആരാധിപ്പിക്കുവാൻ അവൻ ആഗ്രഹം കാണിക്കുന്നു. അതാണ് നടക്കുന്നത്. ഹല്ലേലൂയ. അവിടെയാണ് അവൻ എപ്പോഴും അവന് ഒറ്റ നിർബന്ധം മാത്രമേ ഉള്ളൂ, നമ്മൾ സത്യദൈവത്തെ ആരാധിക്കരുത്. നിങ്ങൾ ബാക്കി എന്തിനോട്ട് മുമ്പ് പോയി പ്രാർത്ഥിച്ചു, എന്തിനു മുമ്പ് പോയി കുമ്പിട്ടു, ഒരു വിഷയവും ഇല്ല. നമ്മളിത് കാണുന്നത് അത് തന്നെയല്ലേ. ഹല്ലേലൂയ. മറ്റെവിടെ പോയാലും ഒരു വിഷയമില്ല. പക്ഷേങ്കില് പെന്തക്കോസ്ത് പ്രാർത്ഥനയ്ക്ക് പോയാൽ പിശാചിളകും ആൾക്കാർക്ക്. ഹല്ലേലൂയ. അപ്പോൾ അവിടെയൊക്കെ കാണേണ്ട കാര്യം എന്താണ്? അപ്പൊ ആ ദൈവത്തെ, യഥാർത്ഥ ദൈവത്തെ, സത്യദൈവത്തെ തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കാൻ അനുവദിക്കുന്നു. നമ്മുടെ ദൈവത്തിനടുക്കിലേക്ക് പോകുമ്പോ കർത്താവെ എനിക്ക് ഈ കാര്യം സാധിപ്പിച്ചു തരണം, ഞാനൊരു 10 കിലോ ഏത്തപ്പഴം കൊണ്ടു തുലാഭാരം ചെയ്തേക്കാന്ന് പറയാം. അല്ലെങ്കിൽ ഒരു 100 കിലോ പഞ്ചസാര ആയിക്കോട്ടെ, അല്ലെ ഒന്നും വേണ്ട, ഒരു സ്വർണത്തിന്റെ അമ്പായിക്കോട്ടെ. ഹല്ലേലൂയ. ഇത് കൊടുക്കാം, എനിക്ക് കാര്യം സാധിപ്പിച്ചു തരണേ നമ്മൾ പറയാറുണ്ടോ? ഉണ്ടോ? അങ്ങനെ പറഞ്ഞാൽ സാധിപ്പിച്ചു തരുമോ ദൈവം? കർത്താവ് ദൈവം എന്താ പറഞ്ഞേക്കുന്നത്? എനിക്ക് നിങ്ങളെ ആമേൻ ഹല്ലേലൂയ ഒരു നേർച്ച കാഴ്ചകളും വേണ്ട, നിങ്ങളുടെ ചന്ദനത്തിരിയും വേണ്ട, മെഴുതിരിയും വേണ്ട, ധൂപവർഗങ്ങളും വേണ്ട, എനിക്ക് നിങ്ങളുടെ ഈവൻ കാളകളുടെയും ഇതിന്റെയൊക്കെ രക്തം തന്നെ എനിക്ക് അറപ്പാകുന്നു പറഞ്ഞു അവസാനം. ഇതൊന്നും വേണ്ട. ദൈവം എന്താ ആഗ്രഹിക്കുന്നത്? ദൈവം നമ്മളെ തന്നെ ആഗ്രഹിക്കുന്നു, നമ്മുടെ ഹൃദയത്തെ ദൈവം ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിൽ കൊടുത്തു കഴിഞ്ഞാൽ, അല്ല ഹൃദയത്തിൽ നിന്നൊരു വിളി, കർത്താവേ എന്ന് ഞാനൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ, ആ ദൈവം ഹല്ലേലൂയ ആ ഹൃദയത്തെ നോക്കിയാണ് പ്രവർത്തിക്കുന്നത്. ദൈവത്തിന് മനുഷ്യന്റെ കൈകൊണ്ടുള്ള ഒന്നും വേണ്ട. കാരണം ദൈവം സൃഷ്ടിക്കാത്തത് ഒന്നും ഇവിടെ ഇല്ല.
സൃഷ്ടിയിൽ നിന്നെടുത്ത് ഒരെണ്ണം കൊണ്ട് സൃഷ്ടിതാവിന് കൊടുത്തിട്ട് ഇന്നാ വെച്ചു എന്ന് പറയുന്നതല്ലേ നമ്മൾ ചെയ്യുന്നത്. ഇന്നത്തെ ഈ വർഷം ഞാൻ കുറച്ച് പാപം ചെയ്ത് കാള ഇരിക്കട്ടെ, ആ കാള എവിടുന്നാ? ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ എനിക്കാണെങ്കിൽ അബ്രഹാമിനെ ഭയങ്കര ഇഷ്ടമാണ്. അബ്രഹാമിനോട് ദൈവം ഒരിക്കൽ പറയുന്നത്, ഞാൻ തന്നെയാണ് നിന്റെ മഹത്തായ പ്രതിഫലം. ഹല്ലേലൂയ. ആമേൻ. ഞാനാണ് നിന്റെ പ്രതിഫലം എന്ന് ദൈവം തന്നെ പറയുന്ന അബ്രഹാമിനോട്. പക്ഷെ അബ്രഹാം ഒരിക്കലും ഹല്ലേലൂയ യുദ്ധം ചെയ്ത് വന്നപ്പോൾ ഹല്ലെ കിട്ടിയതെല്ലാം രാജാവ് പറയുന്നത് നീ അതെല്ലാം എടുത്തോ, നിന്റെ ആൾക്കാരെ മാത്രം എനിക്ക് തരാൻ പറഞ്ഞ അബ്രഹാം പറഞ്ഞെന്താ? ആമേൻ സകലം അങ്ങോട്ട് കൊടുത്തിട്ട് പറഞ്ഞേ, എനിക്ക് നിന്റെ ഹല ചെരുപ്പിന്റെ വാറ് പോലും എനിക്ക് വേണ്ട. അല്ലേ, ഒരു സാധനം എനിക്ക് വേണ്ട. കാരണം എന്താ വെച്ചാ നീ എന്നെ അനുഗ്രഹിച്ച് വലിയവനാക്കി എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അബ്രഹാമിനൊരു നിർബന്ധമുണ്ടായിരുന്നു. അബ്രഹാമിന് ഞാൻ നിന്റെ അതിമഹത്തായ പ്രതിഫലമാകുന്ന അബ്രഹാമിന് ദൈവം പറഞ്ഞപ്പോൾ ഹല്ലേലൂയ അബ്രഹാമിന് ഒരു നിർബന്ധമുണ്ടായിരുന്നു, ആ ദൈവം തന്നെ അബ്രഹാമിനെ അനുഗ്രഹിക്കണം. ഹല്ലേലൂയ. അപ്പൊ നമ്മളൊക്കെ ഓരോരുത്തർക്കും ആ ഒരു വിശ്വാസവും ആ ഒരു ഉറപ്പും ഉണ്ടാകണം. നമ്മുടെ പ്രതിഫലം ആരാച്ച ദൈവമാണ്. അത് കാട്ടുപോത്തുകളുടെ കൊമ്പുകൾക്കിടയിൽ നമുക്ക് വഴി ഒരുക്കാൻ കഴിയുന്ന ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നത്. ഹാലെ മനുഷ്യമായി പറഞ്ഞാൽ അസാധ്യമെന്ന്. അപ്പൊ ആ ദാവീദ് അത്ര ഉറപ്പോട് പറയുന്നതിന് കാരണം എന്താ? ആമേ ഹല്ലേലൂയ. കാരണം ദാവീദ് സിംഹത്തിന്റെ വായെന്നും കരടിയെ കീറിക്കളയാനൊക്കെ സഹായിച്ചു. അല്ല, കൂരികളുടെ താഴ്വരയെ കൂടെ കടന്നു പോകുന്ന സമയത്തെല്ലാം ദൈവം കൂടെ ഇരുന്ന് ഹാലെ ദാവീദിനെ ഹാലെ ആമേ ദാവീദിന്റെ ജീവിതം എടുത്തു കഴിഞ്ഞാൽ ദാവീദിനെ പോലെ ജീവനോട് വരുമെന്ന് ഒരു പ്രതീക്ഷയില്ലാത്തിടത്തൊക്കെ ദൈവം ദാവീദിന് കൂടെ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അപ്പൊ കൂടെ ഇരുന്ന് പോയിടത്തെല്ലാം ഹല്ലേലൂയ ജയമാക്കി മാറ്റിയ ദാവീദ് അല്ലെ. അതുകൊണ്ട് ദാവീദിന്റെ കഴിവിലും മിടുക്കിലും ഒന്നുമല്ല. ഹല്ലേലൂയ. ആമേൻ. 40 ദിവസം ഇസ്രായേൽ ജനത്തെ വിറപ്പിച്ച് ഹല്ലേലൂയ വെല്ലുവിളിച്ചിരുന്ന ഗോലിയാത്തിന് ഒരൊറ്റ കല്ലുകൊണ്ട് അടിച്ച് താഴെ ഇടിപ്പിച്ച ഇടിയാൻ സഹായിച്ച ദൈവത്തിന്റെ ശക്തി അല്ല, ആ ദൈവം ആരാണ് ദാവീദ് നന്നായിട്ട് അറിയാം. അപ്പൊ നമ്മുടെ ദൈവത്തെ കുറിച്ച് നമുക്കൊക്കെ ഉണ്ടാകണം ഇതുപോലെ. ഹാലിൽ എന്ത് സാഹചര്യത്തിൽ നമ്മൾ നിൽക്കുമ്പോഴും ഹാലേലിയ ആ വഴി മുട്ടി നമ്മൾ നിൽക്കുകയാണ്. ഹാല ഇനി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഹാല അങ്ങനെ നിൽക്കുമ്പോഴും പറയാം, എന്റെ ദൈവത്തിന് ഇത് സോൾവ് ചെയ്യുന്ന സാർ. അല്ല, എന്റെ മുമ്പിൽ നിൽക്കുന്ന ആ വലിയ പ്രശ്നമല്ല എന്റെ മുമ്പിലത്തെ പ്രശ്നം. അല്ല, ആ പ്രശ്നത്തിന്റെ മുകളിൽ നിൽക്കുന്ന ദൈവത്തെ നമ്മൾ കാണണം. ഹാലേലിയ. ആ എന്റെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒരു കാര്യമില്ല. ദൈവം തന്നെ ചോദിച്ചിട്ടുണ്ട് ഹാലേ നമ്മളോടല്ലേ, എന്നാൽ കഴിയാത്ത വല്ല കാര്യമുണ്ട്? ഇന്ന് എന്റെ മാനുഷിക ബുദ്ധിക്ക് എന്റെ മുമ്പിൽ നിൽക്കുന്ന വിഷയങ്ങൾ ഹാലേലിയ അത് സോൾവ് ചെയ്യാനായിട്ട് അസാധ്യമാണ്.
എന്നെ കൊണ്ട് നടക്കത്തില്ല. ഞാൻ ദൈവത്തോട് ചെല്ലുമ്പോൾ, കർത്താവേ ഇത് എന്നെ കൊണ്ട് പറ്റത്തില്ല, നീ പ്രവർത്തിച്ചാൽ മാത്രമേ പറ്റത്തുള്ളൂ. ഹല്ലേലൂയ. എന്റെ മുമ്പിലെ വിഷയങ്ങളിൽ ഹല്ലേലൂയ ആമേൻ. നമ്മുടെ ഓരോരുത്തരുടെ മുമ്പിൽ നിൽക്കുന്ന പല വിഷയങ്ങളുണ്ട്. ചിലപ്പോൾ ചിലർക്ക് സാമ്പത്തികമായിരിക്കും, ചിലർക്ക് ശാരീരികമായിരിക്കും, ചിലർക്ക് മാനസികമായിരിക്കും, ചിലർക്ക് കുടുംബത്തിലായിരിക്കും. ഹല്ലേലൂയ. അങ്ങനെ പല പല വിഷയങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ. വിഷയമില്ലാത്ത മനുഷ്യരുണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ പറയത്തില്ല ഉണ്ടെന്ന്. കാരണം വെച്ചാൽ എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങളുണ്ടാവും. ഉണ്ടാകത്തില്ലേ സാറാമ്മ സിസ്റ്റർ? ഉണ്ടാകും. കാരണം ഇപ്പൊ നമുക്ക് ബാങ്കിൽ ഒരു 10-25 ലക്ഷം ബാലൻസ് കൊണ്ട് ഹാലേ നമുക്ക് സാമ്പത്തികമായിട്ട് ഒരു പ്രതിസന്ധി ഇല്ല, അതുകൊണ്ട് എനിക്കൊരു വിഷയമില്ലെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. മനുഷ്യർക്ക് ഒരിക്കലും സമ്പത്ത് മാത്രമല്ല വിഷയം എന്നത്. മനുഷ്യന്റെ ഹാലില്ലേ ആ ഒരുപാട് കാര്യങ്ങൾ ഹാലല്ലേ മറ്റെല്ലാം ചിലരുടെയൊക്കെ ചിന്ത സമ്പത്തുണ്ടെങ്കിൽ എല്ലാം ആയത്. പക്ഷെ എത്രത്തോളം സമ്പത്തുണ്ടായിട്ടും ഒരു സമാധാനമില്ലാതെ ഒന്ന് ഉറങ്ങാൻ കഴിയാത്ത എത്രയോ ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഹല്ലേലൂയ. പണ്ടൊക്കെ എന്റെ ബ്രദർ ഇടയ്ക്ക് പണ്ട് പറയുന്നുണ്ട്, ഹല്ലേലൂയ ആമേൻ, എന്തുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ മനുഷ്യന് സമാധാനം ഇല്ലല്ലോ എന്ന് പറയാം. കാരണം വെച്ചാ പൈസ ഇഷ്ടം പോലെ ഉണ്ട്, കുമിഞ്ഞു കൊടുക്കട്ടെ, പക്ഷേ സമാധാനം ഇല്ലെങ്കിൽ പോയില്ലേ. മനുഷ്യർ പലരും സമാധാനം ലഭിക്കാൻ വേണ്ടി കള്ളു കുടിക്കുന്ന ആൾക്കാരുണ്ട്, മറ്റു പലരും ആശ്രയിക്കുന്ന ആൾക്കാരുണ്ട്, യോഗ ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്ത സമാധാനം വരുമോ? സമാധാനം നൽകാൻ കഴിയുന്ന ഒരേ ഒരാൾ മാത്രമേ ഉള്ളൂ. ഇതൊന്നുമില്ലെങ്കിലും പട്ടിണിയാണെങ്കിലും ഹാലേലൂയ നമുക്ക് നല്ല സമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയുന്നെങ്കിൽ ആ സമാധാനം തരാൻ പറ്റുന്ന ഒരേ ഒരാൾ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവേ ഉള്ളൂ. ഹല്ലേലൂയ. ഞാൻ എൻ്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകും, ലോകം തരുന്നത് പോലെ അല്ല. ഹല്ലേലൂയ. ലോകത്തിന്റെ സമാധാനമൊക്കെ താൽക്കാലികമാണ്. ഒരു സിനിമയ്ക്ക് പോയാൽ സന്തോഷം ലഭിക്കുന്ന ആ സിനിമ കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ അവസ്ഥ ചിലപ്പോൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അല്ല അരമണിക്കൂർ 1 മണിക്കൂറും കൂടെ ആ സന്തോഷം അവർക്ക് നിലനിൽക്കും. പക്ഷെ അത് കഴിയുമ്പോൾ വീണ്ടും ഒരു യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വരിക ചെയ്യുന്നത്. കള്ളു കുടിക്കുന്നവർ കള്ളു കുടിച്ച് ഫിറ്റായി കഴിയുമ്പോൾ ആ ഫിറ്റ് വിടുന്നിടം വരെ അവർക്കുള്ളിൽ ചിലപ്പോൾ സമാധാനമുണ്ട്. പക്ഷെ അത് പോയി കഴിഞ്ഞാൽ വീണ്ടും അവർ യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങി വരിക ചെയ്യുന്നത്. അങ്ങനെയൊക്കെ സമാധാനം കണ്ടെത്താൻ ശ്രമിക്കുന്നവരെന്താ ചെയ്യുന്നത്? ഒരു ഒളിച്ചോട്ടം അവർ ചെയ്യുന്നത്. ഉറക്ക ഗുളിക കഴിച്ച് ഉറങ്ങുന്നവരുണ്ട് ഇല്ലേ? ഹല്ലേലൂയ. സമാധാനമില്ലാത്തവർ സ്ലീപ്പിംഗ് പിൽസ് കഴിച്ച് ഉറങ്ങുന്നവരുണ്ട്. അവർക്ക് ഉറക്കം ഉണർന്നു കഴിയുമ്പോൾ വീണ്ടും എന്താ അവർ ഫേസ് ചെയ്യുന്ന യാഥാർത്ഥ്യമാണ്. പക്ഷെ അവരൊറ്റയ്ക്ക് അവരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ദൈവമുള്ളവൻ എന്ത് ചെയ്യുന്ന ആ ദൈവത്തിന്റെ കൂട്ട് പിടിച്ചുകൊണ്ട് ദൈവം കൂടെ നിന്നുകൊണ്ട് ഹല്ലേലൂയ, അപ്പൊ ദൈവത്തിന്റെ കൂടെയാണെന്നുള്ള ബോധ്യത്തിൽ ആ വിഷയങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കും. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അപ്പൊ നമ്മുടെ ദൈവം ഒരു മഹാസൈന്യമായിട്ട് ഹല്ലേലൂയ മുമ്പിലുണ്ടെന്നാ പറയുന്നത്, യുദ്ധവീരനായിട്ട് നിന്നോട് കൂടെ ഉണ്ടെന്നാ പറയുന്നത്. ഹല്ലേലൂയ. അപ്പൊ നമ്മൾ പോകുന്നിടത്തൊക്കെ എങ്ങനെയാ ദൈവം കൂടെ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് എന്താണ് വിഷയം, ആ വിഷയം എന്റെ മാത്രം വിഷയമല്ല, അതെന്റെ ദൈവത്തിന്റെ വിഷയമാണ്.
നമ്മുടെ കൂടെ ഇപ്പൊ ഒരാൾ പോകും, നമുക്കൊരു പോലീസ് സ്റ്റേഷൻ ഒരു കേസ് വന്നു അല്ലെ, നമ്മുടെ കൂടെ ഇപ്പം നമ്മുടെ ഇവിടുത്തെ MLA പോട്ടെ, MLA കൂടെ വരിക അല്ലെ പോലീസ് സ്റ്റേഷൻ. അപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ പേടിച്ചിട്ടാണോ പോകുന്നത്? അല്ല. കാരണം എന്താ? നമ്മുടെ കൂടെ രാഷ്ട്രീയത്തിൽ സ്ട്രോങ് ആയ പോലീസ് സ്റ്റേഷൻ നല്ല ഇൻഫ്ലുവൻസ് ഉള്ള ഒരാൾ എൻ്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ പോട്ടെ SP കൂടെ ഉണ്ട്. നമ്മൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കാര്യത്തിന് പോകുമ്പോൾ ഭയങ്കര ധൈര്യത്തോടെ പോകുന്നത്, കാരണം എൻ്റെ കൂടെ പവർഫുൾ ആയ ഒരാളും കൂടെ ഉണ്ട്, പിന്നെ ഞാനും തന്നെ പേടിക്കുന്നത്. അവിടെ ഇരിക്കുന്ന ആ SC SE ഒക്കെ ആയിരിക്കും, തന്നെക്കാട്ടി വലിയ ആള് റാങ്കുള്ള ആൾ എൻ്റെ കൂടെ നിൽക്കുക. അപ്പൊ ആ ധൈര്യം നമുക്കുണ്ടെങ്കിൽ അല്ല, നമ്മൾ അതിനേക്കാട്ടി ധൈര്യത്തോടെ നമ്മുടെ വിഷയങ്ങളുടെ മുമ്പ് നിൽക്കുക. കാരണം എൻ്റെ കൂടെ ആമേ ഹാലെ സർവത്തിന്റെ ഉടമ, സർവ സൃഷ്ടിയുടെയും ആമേ ഹാലെ ചമച്ചവന, ആമേ സർവത്തിന് രാജാതി രാജാവ് കർത്താതി കർത്താവുമായ ഹാലെ സർവശക്തനായ ദൈവം ഹാലെ എൻ്റെ കൂടെയുണ്ടെങ്കിൽ എൻ്റെ വിഷയങ്ങളുടെ മുമ്പിൽ ഞാൻ പതറിക്കൊണ്ടല്ല നിൽക്കേണ്ടത്. എൻ്റെ വിഷയങ്ങളുടെ മുമ്പിൽ ഇതിനെ സോൾവ് ചെയ്യാൻ കഴിയുന്ന അല്ലെ ദൈവം എൻ്റെ കൂടെയുണ്ടെന്ന് ഉറപ്പോടും ധൈര്യത്തോടും വേണം നമ്മൾ നിൽക്കാൻ വേണ്ടി. ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു വിഷയം ഈ ലോകത്തില്ല. ദൈവം ഇന്നുവരെ പറഞ്ഞിട്ടില്ല ഈ വിഷയം എനിക്ക് ഇച്ചിരി പ്രയാസം കേട്ടോ, നീ ഒന്ന് മാറി നിൽക്കുക, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊന്ന് പരിഹരിക്കാം. ദൈവത്തിന് പരിഹരിക്കാൻ കഴിയാത്ത ഒരു വിഷയം നമ്മുടെ മുമ്പിലില്ല, ദൈവത്തിന് മുമ്പിലില്ല, നമ്മുടെ മുമ്പിലും ഇല്ല. ഹാലേലൂയ. അതുകൊണ്ട് നമ്മൾ ഉറപ്പും ധൈര്യമുള്ളവരായിരിക്കണം. ഹാലേലൂയ. കാരണം കാട്ടുപോത്തുകൾക്കിടയിൽ വഴി ഒരുക്കുന്ന ദൈവം, ഹാലേലൂയ, ആ ദൈവത്തിന് വിടുവിക്കാൻ കഴിയാത്ത ഒരു വിഷയം നമ്മുടെ മുമ്പിലില്ല, ഒരു പ്രശ്നവും നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് ആ വിഷയം നമ്മുടെ വിഷയമായിട്ട് എടുക്കരുത്. ഹാലേലൂയ. നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വിഷയങ്ങളും ദൈവത്തിന്റെ വിഷയങ്ങളാണ്. ഹാലേലൂയ. അങ്ങനെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുക, ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുക എന്ന് ഞാൻ പറയത്തില്ല. ഹാലേലൂയ. നമ്മൾ ഹാലെ ദൈവത്തിന്റെ കൂടെ, ദൈവം നമ്മുടെ കൂടെ നിന്നത് സോൾവ് ചെയ്ത് തരും. ഹാലേലൂയ. അപ്പൊ നമുക്ക് കഴിയാത്ത എല്ലാ കാര്യങ്ങളും ഹാലെ ദൈവസന്നിധിയിലേക്ക് ഏൽപ്പിക്കുക. ആമേ കാട്ടുപോത്തുകൾക്കിടയിൽ കൊമ്പുകൾക്കിടയിൽ ആമേ ഉത്തരമല്ല ദൈവം. അപ്പം ഞാൻ നിന്റെ നാമത്തെ ഞാൻ നിന്റെ നാമത്തെ എന്റെ സഹോദരന്മാരോട് കീർത്തിക്കും, സഭാമധ്യേ ഞാൻ നിന്നെ സ്തുതിക്കും. ഹാലെ അങ്ങനെ ആശ്രയിക്കുന്ന ഒരു ദൈവത്തെ കുറിച്ച് നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ആ നാമത്തെ ഹാലെ സഭാമധ്യേ സ്തുതിക്കും എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തിന്റെ സാക്ഷിയായിട്ട് നിൽക്കുമെന്ന്. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് ആ ഉറപ്പുണ്ടാകണം. ദാവീദ് പറയുന്ന പോലെ ഹല്ലേലൂയ, ഞാനിത് എന്റെ ജീവിതത്തിൽ വിഷയം വന്ന ഇത് നാളത്തെ ഒരു സാക്ഷ്യമായി, ഈ ടെസ്റ്റ് ഒരു ടെസ്റ്റിമണിയായി മാറുമെന്ന്. ഹല്ലേലൂയ. അതിനു വേണ്ടിയിട്ട് അപ്പൊ സഭാമധ്യത്തെ ദൈവത്തെ സ്തുതിക്കേണ്ട നമുക്ക് കിട്ടുന്ന അവസരങ്ങളാണ്. ഹല്ലേലൂയ. ആമേ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഓരോ വിഷയങ്ങളും എന്ന് ഹല്ലേലൂയ നമ്മുടെ ഉള്ളിൽ നമ്മൾ പറയണം. അങ്ങനെ തന്നെ ആയിരിക്കണം. ആ ഉറപ്പോടും ആ ധൈര്യത്തോടും നമ്മൾ ആയിരിക്കണം. നമ്മുടെ ദൈവത്തിൽ പൂർണ്ണ പ്രത്യാശ വയ്ക്കുക, പൂർണ്ണമായി വിശ്വസിക്കുക, പൂർണ്ണമായി ആശ്രയിക്കുക. വചനത്തെ എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless you.